ഏ വെള്ളവും പോകത്തില്ല. മുളയിലും മരത്തേലും എല്ലാം ഹെവി എടുക്ക. അതെ, നമ്മൾ വീണ്ടും മല്ലപ്പള്ളി തടയണയ്ക്ക് മേളിലേക്ക് കയറി. എൻ്റെ ബാക്കിൽ നല്ല വെട്ടമായിട്ട് കാണത്തില്ല, മല്ലപ്പള്ളി പാലമാണ് കാണുന്നത്. അതിന് താഴെ തടയണ. കൂടെ അനീഷാണുള്ളത്. മല്ലപ്പള്ളിയിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മേളിലോട്ട് കയറി വരുമ്പോഴത്തേനും അമ്പലമുണ്ട്. നല്ല രസമാണ് അമ്പലം. അതിന് ഫ്രണ്ടിലൊരു ഗ്രൗണ്ട് കൂട്ടൊക്കെ ഉണ്ട് മതിലിട്ട്. കൊടുക്ക്, ചിലപ്പോൾ വേറെ കാണും. അതല്ലേ? ആ ആ കൊണ്ടുപോകാനേ. ആദ്യത്തെ ആദ്യത്തേത് ആദ്യത്തേത് ആ മന്ദാ മന്ദാപ്പായിട്ട് യെസ് പൊളപ്പനായിട്ട് ഹെവി എടുക്ക. കറി കയറ്റിക്കോ. നല്ല കാറ്റൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ദേ അടുത്ത ടാസ്ക് എത്തിയിട്ടുണ്ട്. ഏ ചവിട്ടി കയറി പോലെ. ആ
മുറിയാന്നോ? അയ്യോ,
ബാക്ക് ബാക്കട് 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 ബാക്കട്.
തിരിയണ്ടേ?
റിവേഴ്സ് എടുത്താൽ മതിയായിരുന്നു ചേട്ടൻ. വള്ളം ഇത്രയും തിരിക്കാൻ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. ഉടങ്ങിക്കോണ. പക്ഷെ റിവേഴ്സ് എടുത്താൽ മതിയായിരുന്നു ചേട്ടൻ. അയ്യടാ
പോയടാ.
പോയി. അതുണ്ടോ? അത് മീനുണ്ടോ? അങ്ങോട്ട് അങ്ങോട്ട് കയറ്റിയേട്ടാ, അങ്ങോട്ട് ചെല്ലട്ടെ. ഉണ്ടുണ്ട്, മീനുണ്ട് മീനുണ്ട്. ഓ എടാ, നീ അധികം ബലം പിടിക്കാതെ ആ ടൈറ്റിൽ തന്നെ നിർത്ത്.
വെപ്രാളം വേണ്ട. അതൊക്കെ ഇരിക്കുകയാണ്, എന്നാ ചെയ്യാൻ?
അത് ഇടിക്കുക ചേട്ടൻ, അതേലോട്ട് എന്തിനാ കയറ്റുന്നത്? വെള്ളം ഇച്ചിരി റിലാക്സ് ചെയ്തെടുക്ക്. ആ തുഴ
ഇപ്പുറത്തോട്ട് നോക്ക്.
കമ്പനി.
പോന്നോ? ഇങ്ങോട്ടോ മീനെ കാണുന്നില്ല. എന്തിടാ മീൻ?
മോനെ.
മീൻ ഉടക്കി പറഞ്ഞ് കിടന്നായാലും കയറി അല്ലേ?
അത്
അവിടെ ഒന്ന് എറിഞ്ഞടാ.
എവിടെ?
ഞാൻ അന്നേരം ഞാൻ പറഞ്ഞല്ലേ ബ്രേക്കിൽ അന്നേരം പാസ് ചെയ്ത് പോയി. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ദേ മുരണി പാലത്തിൻ്റെ അവിടെയായി. ഇവിടെ എല്ലാം ദേ പച്ചക്കറിയുടെ അവിടെ എല്ലാം വെള്ളം ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്. അത് പന്നി കയറി കുത്തികളൊക്കെ വേണ്ടി ഇട്ടേക്കുന്നത്.
സമയമില്ല.
അവിടെ ഉണ്ടായിരുന്നു മീനുണ്ടായിരുന്നു. ആ അടിക്കൂടാ അത്. കൊള്ളാം. അയ്യോ,
അതിവിടെ കൊണ്ടേ.
എന്റെ തലയല്ലേ കൊണ്ട്
മുരണി പാലം കഴിഞ്ഞ് കയറിയപ്പോഴത്തേനും ഇവിടെ കണ്ട് ഈ മരങ്ങളിലെല്ലാം വവ്വാലാണ്, നിറയെ വവ്വാൽ. മുളയിലും മരത്തേലും എല്ലാം നിറയെ വവ്വാൽ. ഏ നീക്കി വിടും, വല്ല നിപ്പ വല്ലതും വരും. വലിയ കാര്യത്തിൽ എറിയുക, മുട്ടറ്റം പോലും വെള്ളമില്ല ഇടയ്ക്ക്. ഓ വന്നപ്പോഴത്തേന് ആറിൻ്റെ അവസ്ഥയെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം മണലായി തുടങ്ങി. ഇനിയുള്ള മേളിലോട്ടുള്ള അവസ്ഥയും ഇതുപോലൊക്കെ തന്നെ. അപ്പോൾ ആനിക്കാട് ആനിക്കാടായി കാണാം അല്ലേ? ആനിക്കാട് ഏറിയല്ലേ ഇത്? ആനിക്കാട് ഏറിയയിലേക്കായി. ഏ വെള്ളവും പോകത്തില്ല, നടന്നു പോകണം. ഒട്ടും വെള്ളമില്ലാത്ത അവസ്ഥയായി. ചെറിയൊരു ഒഴുക്ക്. വലിക്കണം കേട്ടോ.
ഇടിമഴ.
ആറിൻ്റെ ഫുൾ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അതെ, ഇവിടെ ഒരു പാലം പണിഞ്ഞ് വെച്ചിട്ടുണ്ട് അക്കരെ ഇക്കരെ പോകാൻ വേണ്ടി. ആ സൈഡിൽ പാലത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നടന്ന് കയറാനുള്ളതേ ഉള്ളൂ. തള്ളോട് തള്ളാണ് ഞങ്ങൾ വെള്ളം. ഇനി ഇനി ഞങ്ങളുടെ പ്രതീക്ഷ കുളത്തൂർമൊഴി പാലം, അവിടെ ചെന്നിട്ട് ഇനി വല്ല രക്ഷയുള്ളൂ. അല്ലെങ്കിൽ അതിനിടയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതോടെ നോക്കിയിട്ടങ്ങ് കയറി പോകാൻ നോക്കുന്നു. ഏ അടുത്ത വായ്പൂരിനടുത്തുള്ള തടയാണ്, ഇതെല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ പൊക്കി മേളിൽ വെച്ചിട്ട് വേണം അടുത്ത പരിപാടി. രണ്ടുപേര് പിടിച്ചാൽ മുങ്ങും. സമയം സന്ധ്യയായിക്കൊണ്ടിരിക്കുന്നു. കണ്ടല്ലേ, നമ്മൾ വായ്പൂര് തൂക്കുപാലത്തിൻ്റെ അവിടെയായി. ഇത് മല്ലപ്പള്ളി കഴിഞ്ഞ അടുത്ത മെയിൻ സ്ഥലമാണ് വായ്പൂര്. ഇവിടെ തൂക്കുപാലത്തിലൊക്കെ വന്ന് ഇടയ്ക്ക് ആറ്റിലൊക്കെ ഇറങ്ങി നിൽക്കാനൊക്കെ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. സന്ധ്യയായി തുടങ്ങി. അപ്പോൾ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെള്ളം ഇട്ടിട്ട് ഞങ്ങൾ അടുത്ത ദിവസം ബാക്കി കണ്ടിന്യൂ ചെയ്യാന്നുള്ള പരിപാടിയാണ്. എന്തായാലും ഇന്ന് ഉദ്ദേശിച്ച സ്ഥലം വരെ എത്തിയില്ല. കുള കുളത്തൂർ മൊഴി ഇപ്പോൾ ആ തടയണയും പാലമൊക്കെ ആയിരുന്നു ലക്ഷ്യം. ഇന്ന് അവിടം വരെ എത്തിയില്ല. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി. ആ ഒരു ആംബിയൻസ് ഉണ്ട്, ഒരു ഡിവോഷണൽ സോങ്, മൂന്ന് പുഴ, വള്ളം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ലാസ്റ്റ് കൊണ്ട് പഴയ വള്ളം നിർത്തിയ സ്ഥലത്തുനിന്ന് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇത് വായ്പൂര് ടൗണിനടുത്തുള്ള സ്ഥലമാണ്. വായ്പൂര് എന്ന് പറയുന്ന ഈ മണിമലയാറിനോട് ചേർന്ന് കിടക്കുന്നൊരു ചെറിയ ടൗണാണ്. ഇനി മേളിലോട്ട് കുറേ കയറി പോകണം. ഇവിടെ പക്ഷേ വെള്ളമില്ല. വെള്ളമുള്ളിടമൊക്കെ കണ്ടുപിടിക്കാനാണ് പാട്. കുറേ ഇടം വലിച്ചുകൊണ്ട് വെള്ളം വലിച്ചുകൊണ്ടൊക്കെ പോവുക. അടിച്ചു അങ്ങോട്ടല്ല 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 അങ്ങോട്ട് റിവേഴ്സ് എടുക്കാതെ അങ്ങോട്ടല്ല ഏട്ടാ. യെസ്, ഇങ്ങനെ ആദ്യത്തെ ചെറുവിനടിച്ചു. സൗണ്ട് ഒന്നുമില്ലായിരുന്നു, നൈസായിട്ട് അടിയായിരുന്നു. ഇതേ ഞങ്ങളങ്ങനെ കുളത്തൂർ കുളത്തൂർ മൊഴി തടയണയുടെ അവിടെ വരിക. ഈ തടയണയിൽ ഇപ്പോൾ ചീപ്പൊക്കെ തുറന്നിട്ടേക്കുന്നതുകൊണ്ട് വെള്ളം കുറവാണ് മേളിലോട്ടും. ഞങ്ങളാ അവിടെ വെള്ളം ഉണ്ടെന്നുള്ള പ്രതീക്ഷയല്ല വന്നത്. യെസ്, അത് അത്യാവശ്യം വലിയൊരു തടയണയാണ്. ചീപ്പൊക്കെ വെച്ച് അറേഞ്ച് ചെയ്യുന്നതാണ്. തടിയാണ്, ചീപ്പായിട്ടൊക്കെ പല ഇറക്കിയിടുകയാണ്. പക്ഷെ മേളിൽ കണ്ടോ, മേളിൽ വെള്ളം കുറവാണ്. ഇടത്തൂടെ പോകും. അതായത് കുളത്തൂർ മൊഴി പാലം എത്തിയിട്ടുണ്ട്. ആറിൻ്റെ വള്ളം വലിച്ചും തള്ളിയും വലിച്ചും തള്ളിയും ഞങ്ങളൊരു പരുവായി.
ഛേ, അതിനെടുത്തോണ്ട് പോകാനേ. അതെ, അങ്ങനെ നമ്മൾ ആനയുള്ള കടവിലെത്തി. മേളിൽ ആന നിന്നാടുന്ന ആട്ടം കണ്ടു. മതപ്പാടില്ല, തളച്ചേക്കുക. അടുത്ത തടയണയുടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ തല തടയണയുടെ മേളിൽ കയറി. ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. അതുകൊണ്ട് മീൻ എന്തെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിക്കാം. വെള്ളമില്ലാത്തടത്തൊന്നും മീനെ കിട്ടത്തില്ലല്ലോ. കോട്ടാങ്ങൽ പടയണി നടക്കുന്ന കോട്ടാങ്ങൽ ഗ്രാമത്തിൻ്റെ ഉള്ള തൂക്കുപാലത്തിൻ്റെ അടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ ഒരു സൈഡ് ഇരുപത്തൊന്നിലെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയതാണ്. അവിടെയും വിട്ടൊക്കെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ വെച്ച് പരിപാടി നിർത്തുകയാണ്. ഇനി അടുത്ത ദിവസം അടുത്ത ദിവസം ഇനിയിപ്പോൾ അങ്ങ് മല മണിമലയ്ക്കുള്ള ഏരിയയെല്ലാം കയറിപ്പോകാനുള്ള പരിപാടി നോക്കണം. ഇപ്പോൾ ഇന്ന് നല്ല വെയിലായി.